BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരായ ആരോപണത്തിൽ പ്രതികരണവുമായി പരാതിക്കാരി രംഗത്ത്. താനല്ല BJP അധ്യക്ഷൻ അയച്ച പരാതി ചോർത്തിയത്. കൃഷ്ണകുമാറിന് സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിലൂടെ അറിയിച്ചു. ഗോകുൽ VS ഉണ്ട്. ഗോകുൽ, എന്താണ് പരാതിക്കാരുടെ പ്രതികരണം വരുന്നത്?
പരാതിക്കാരി പത്രക്കുറിപ്പിലൂടെയാണ് ഈ വിവരങ്ങൾ പുറത്തറിയിക്കുന്നത്. അവർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങനെ വരാനോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രതികരണത്തിനോ താല്പര്യമില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഇതിൽ കൃഷ്ണകുമാറിനെതിരെ അല്ലെങ്കിൽ താൻ അയച്ച പരാതി താനല്ല ചോർത്തിയത്, അല്ലെങ്കിൽ താൻ മുഖാന്തരമല്ല അത് മാധ്യമങ്ങളിൽ എത്തിയതെന്നാണ് അവർ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അതായത് BJP സംസ്ഥാന അധ്യക്ഷനെ നെല്ലും പതിരും ബോധ്യപ്പെടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പരാതി നൽകുന്ന സമയത്ത് നിയമപരമായി പല കാര്യങ്ങളിലും വ്യക്തതയില്ലായിരുന്നു. ആദ്യകാലത്ത് ഒരു അഭിഭാഷകന്റെ പോലും സഹായം ഇല്ലാതെയാണ് താൻ പൊരുതിയത്. പക്ഷെ പലപ്പോഴും അതുകൊണ്ട് തന്നെ പലപ്പോഴും തിരിച്ചടികൾ നേരിട്ടു. രാഷ്ട്രീയ സ്വാധീനം മൂലം പലരും ഈ കേസ് ഏറ്റെടുക്കുന്നതിലും മറ്റും നിന്നും ഒഴിഞ്ഞു മാറി. അതായത് കൃഷ്ണകുമാറിനെ ഈ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഏത് കേസിന്റെ വിധിയാണ് തനിക്ക് അനുകൂലമായത് തുടങ്ങിയ കാര്യങ്ങൾ പോലും ആദ്യം കൃത്യമായി പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങളാണ് അവർ നടത്തുന്നത്. മാത്രവുമല്ല, അവരെ മർദ്ദിച്ച കേസ് സംഭവം നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഉണ്ടായത്. അത് മാത്രവുമല്ല, അന്ന് തനിക്ക് പരിക്ക് പറ്റിയപ്പോൾ അതിൽ ചികിത്സയ്ക്ക് സഹായമായി എത്തിയത് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ പണം കൊണ്ടാണ് താൻ അന്ന് സർജറി അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയതെന്നാണ് അവർ ഈ പത്രക്കുറിപ്പിൽ പറയുന്നത്. പോലീസ് അന്ന് ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ല. അതുകൊണ്ടാണ് 11 വർഷത്തിന് ശേഷം താൻ
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്.